യേശുവേ നന്ദി, യേശു സ്തുതി. എൻ്റെ എൻ്റെ പേര് വിഷ്ണുപ്രിയ. ഞാൻ പള്ളിക്കത്തോടി വിഷ്ണുപ്രിയ.
പേരെന്താ മോളെ? വിഷ്ണുപ്രിയ. ഇതാരാണ്?
അച്ഛന് സ്വാമി.
അച്ഛൻ്റെ പേരെന്താണ്? സ്വാമി. ആ പറഞ്ഞോ.
അച്ഛന് നല്ല മദ്യപിക്കുന്ന ആളായിരുന്നു.
ആ
അപ്പോൾ ഫെബ്രുവരി ഒമ്പതാം തീയതി അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ബ്ലഡായിട്ട് ഛർദ്ദിച്ചു.
യേശുവേ,
ഞങ്ങളവിടെ പാമ്പാടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും അവിടെ നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ട് അവർ പറഞ്ഞത് ഫൈനൽ അറ്റാക്കാണ് വന്നേക്കുന്നത്, രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്.
യേശുവേ, യേശുവേ,
ഞങ്ങൾ എന്നാലും എല്ലാവരും ചേർന്ന് അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു.
ആ
എന്നിട്ട് കാർഡിയോളജി കൊണ്ടുവിട്ടു. അവിടെ അത് പറഞ്ഞു അച്ഛന് ഹാർട്ട് ബീറ്റ് കുറവാണ്, അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
യേശുവേ, ആ
ഞങ്ങളൊരു ആറ് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വിട്ട് ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞങ്ങൾ എന്നാലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അച്ഛന് അച്ഛനും ചൊവ്വാഴ്ച ആ കുഞ്ഞിലേ മുതലേ ഞങ്ങൾ വരുമായിരുന്നു.
യേശുവേ. ഇവിടെ വരുന്നുണ്ടായിരുന്നു നമ്മളെ? വരുന്നതാണ്. അമ്മ എന്തിയേ?
അമ്മ അവിടെ നിൽപ്പുണ്ട്.
എന്തി അമ്മ ഇങ്ങ് വന്നേ. ആ അമ്മ ഇങ്ങ് കയറി പോരെ. അമ്മയായിരിക്കുമല്ലോ കൊണ്ടുവന്നത് ഇവിടെ അല്ലേ? ആ അപ്പൊ അമ്മയില്ലാതെ പിന്നെ നിങ്ങൾ സാക്ഷ്യം പറഞ്ഞ അങ്ങനെ ശരിയാണ്. ബാ. ആ
എന്നിട്ട് ഞാൻ ഇവിടെ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചയും വരും. അവിടെ അച്ഛൻ്റെ തല അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, തലേ കൈവച്ചു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നടക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് എൻ്റെ അച്ഛനെ തിരിച്ച് കിട്ടണമെന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോൾ മൂന്ന് ബ്ലോക്ക് ഉണ്ട്, അതെടുക്കണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
അതിപ്പോൾ ചെയ്തു. എൻ്റെ അച്ഛന് ഒരു കുഴപ്പവുമില്ല, ഒരു ബ്ലോക്ക് ഉണ്ട്, അത് ടാബ്ലറ്റ് കഴിച്ച് മാറിക്കോളൂ എന്ന് പറഞ്ഞ്.
ആ
ഈശോയ്ക്ക് ഒരു ആയിരം നന്ദിയുണ്ട്.
ഹല്ലേലൂയ. ഇനി കുടിക്കത്തില്ല എന്നൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ? ഒന്ന് കാണിച്ചേ, മൈക്കൊന്ന് കൊടുത്തേ. ആ പറയട്ടെ. ഇനി കുടിക്കുവോ? ഇനി കുടിക്കത്തില്ല, ഇനി നല്ല കൊച്ചായിരിക്കും. ആ ചേച്ചി പറഞ്ഞേ, ചേച്ചിക്കൊന്ന് കൊടുത്തേ.
ഞാൻ വീട്ടു ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കൊച്ചു പറഞ്ഞു, അപ്പയ്ക്ക് ഇതുപോലെ മേലെ അമ്മേ, അപ്പയ്ക്ക് അറ്റാക്ക് എന്ന് പറയുക. അത് കാരണം പെട്ടെന്ന് അമ്മ അമ്മ പെട്ടെന്ന് ആശുപത്രി വരണമെന്ന് പറഞ്ഞു. അന്നേരം ആംബുലൻസിനകത്ത് കയറ്റി. ഞാൻ കയറിയിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടി ഇനി നമ്മൾ തമ്മിൽ ഒന്നിക്കത്തില്ല എന്ന്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മാതാവ്,
യേശുവേ, ഉറപ്പായിരുന്നു ഇനി വരത്തില്ലെന്ന് ഉറപ്പായിരുന്നോ? രക്ഷപ്പെടില്ലെന്ന് തോന്നിയല്ലേ? അത്രയ്ക്ക് പ്രയാസമായിരുന്നു.
ഞാൻ പറഞ്ഞു മാതാവ് നമ്മളെ ഒരിക്കലും പിരിയാൻ സമ്മതിക്കുകയില്ല, ഈശോ നമ്മുടെ കാത്തോളും പ്രാ
യേശുവേ, നോക്കുക മകൾ, ഒരു കുടുംബ ബന്ധത്തിന്റെ അർത്ഥം വേണമെങ്കിൽ കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടു. ദൈവം നമ്മളെ വേർപിരിക്കത്തില്ലെന്നൊക്കെ അത്രയ്ക്ക് ഉറപ്പൊരു ഭാര്യയ്ക്കോ ഒരു ഭർത്താവിനൊക്കെ ഉണ്ടെങ്കിലേ അതങ്ങനെ തന്നെ സംഭവിക്കും. ഡോക്ടർമാർ ഒരു പ്രതീക്ഷ പറഞ്ഞതല്ല. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
അച്ഛന് പറയാൻ എളുപ്പമല്ലേ, എങ്ങനെയൊന്നും ഒഴിവാകുമെന്നൊക്കെ നോക്കിയിരിക്കുമ്പോഴേ അച്ഛനും ആവശ്യമില്ലാത്തൊന്നും പറയണ്ട. ഹാലേലുയ്യ. നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ വില മനസ്സിലാകത്തുള്ളൂ മക്കളെ. നഷ്ടപ്പെട്ട് കഴിയുന്നവരെ ഇതിൻ്റെ വിലയൊന്നും പിടികിട്ടത്തില്ല. കണ്ണിൻ്റെ ഒരു കണ്ണ് പോകുമ്പോൾ അറിയാം കാഴ്ച, രണ്ട് കണ്ണും കൂടെ പോകുമ്പോഴത്തേനും അറിയാം കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ഹാലേലുയ്യ. ആ
എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പറ്റുകയില്ല എന്ന്. ഞാൻ പറഞ്ഞു.
പറ്റുകയല്ലെന്ന് പറഞ്ഞോ?
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ ഈശോ എന്നെ രക്ഷിക്കുമെന്ന് എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട്.
യേശുവേ.
ഞാൻ പറഞ്ഞു, ഇല്ല മോനെ. ഇവർ രണ്ടുപേരും പ്രാ കരഞ്ഞു. ഞാൻ കരഞ്ഞില്ല.
ആ കരഞ്ഞില്ല, അത്രയ്ക്ക് ധൈര്യമായിരുന്നു.
ഞാൻ പ്രാർത്ഥിച്ചു. വെളുക്കുന്നവര് ഞാൻ കരഞ്ഞില്ല. അധൈര്യമായിരുന്നു വെച്ചാ എനിക്ക് കണ്ണുനീരേ വന്നില്ലായിരുന്നു.
യേശുവേ, യേശുവേ.
ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വെളുക്കുന്നവരും പ്രാർത്ഥിച്ചു.
വെളുക്കുന്നവർ ആ രാത്രി ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല.
യേശുവേ,
ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഈശോയെ,
ഞാൻ
നോക്കിയ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ച മരണത്തിൽ നിന്ന് പോലും ഒരാളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് ഒച്ചത്തെ വിളിക്കുക.
യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നോക്കുങ്ങളെ, മക്കള് തരുന്ന സാക്ഷ്യങ്ങളാ ഇതൊക്കെ. ഇതിനപ്പുറം എന്ത് സാക്ഷ്യമാ വേണ്ടത്? കൈവിട്ടു പോയ മരണത്തിന് ദേശത്തേക്ക് പോയ ഒരാൾക്ക് വേണ്ടി ഒരു രാത്രി മുഴുവൻ എന്ന് പ്രാർത്ഥിക്കുമ്പോ തിരിച്ചു കൊണ്ടുവരാൻ മാത്രം പ്രാർത്ഥന, ഒരു ഭാര്യയുടെ പ്രാർത്ഥനയ്ക്കൊരു ബലമുണ്ടെന്ന്.
യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഏ ദൈവത്തിന്റെ കരുണ പെയ്യും മക്കളെ. പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവത്തിന്റെ കാരുണ്യം പെയ്യും. ആ
എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് ഒരു ദിവസം നോക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു.
യേശുവേ, അന്നാലും ഉറപ്പൊന്നും പറയുന്നില്ല.
അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു. ഇല്ല, ആറ് ദിവസമായിട്ട് ഉറപ്പ് പറഞ്ഞിട്ടേ ഇല്ല.
ആ യേശുവേ,
എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ, ഈ രോഗിയെ ഞാൻ കൊണ്ടുപോയി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. രണ്ട് പെൺമക്കളേ ഉള്ളൂ, ആരുമില്ല എന്നെ
ആ രണ്ട്
യേശുവേ,
സഹായിക്കാൻ.
പെൺകുഞ്ഞുങ്ങളാ.
അതെ, രണ്ടും പെൺകുഞ്ഞുങ്ങളാ. അപ്പം എനിക്ക് മൂത്ത ഇളയത്, അപ്പൊ മൂത്തയാൾ ജോലിക്ക് പോവുക.
മോള് ഇളയതാണോ മൂത്തോ? ഇളയത്. ആ ആ
അന്നേരം ഞാൻ കരഞ്ഞു, ഇതിനെ കൊണ്ടുപോയി ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു, നീ പിടിച്ചോ, എനിക്കറിയത്തില്ല, ഈ രോഗിയെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് ധൈര്യം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
യേശുവേ,
വീട്ടിൽ പോയി എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റി. എന്നാലും ഞാൻ രാവിലെ രാത്രിയൊക്കെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ പിറ്റേ മാസമായപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും, ഇനിയും പുള്ളിക്ക് ആരോഗ്യം വേണം. ആരോഗ്യമില്ലായിരുന്നു, കാർപ്പിക്കില്ലായിരുന്നു, ഇതെല്ലാം വേണമെന്ന്.
ആ
അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എല്ലാ മാസവും പ്രാർത്ഥിച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ നടന്നു. അതിന് ദൈവം എന്നെ നടത്തി തന്നു. എല്ലാം പൈസ ഇല്ലായിരുന്നു, എല്ലാവരും എന്നെ സഹായിച്ചു, എനിക്ക്
യേശുവേ,
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
നടത്തി തന്നു. ഈശോയ്ക്ക് നന്ദിയുണ്ട്.
ഹല്ലേലൂയ,
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് കൊടുത്തേ, മൈക്കൊന്ന് കൊടുത്തേ, ഇച്ചിരുന്ന് പറഞ്ഞേ എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? തിരിയിരിക്കുന്നു കേട്ടോ. ആ കുഴപ്പമില്ല, ഇപ്പം മിടുക്കനായി, ഇനി മിടുക്കനായിരിക്കും.
കുഴപ്പമില്ല. മേടിക്കണം.
ആ ഇനി ഒന്നും പോകില്ല കേട്ടോ, പിടിക്കുന്ന അതിന് പോകത്തില്ല.
ഇല്ല ഇല്ല, പോവില്ല.
പ്രാർത്ഥിച്ചു തരാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നിറയട്ടെ. കുടുംബത്തോട് എത്ര വലിയ കാരുണ്യം കർത്താവ് അവനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് കൃപ നിറയട്ടെ. ശബരാന ദൈവം എല്ലാ രോഗപീഠകളെ എടുത്തു മാറ്റുന്നു, എടുത്തു മാറ്റുന്നു, എടുത്തു മാറ്റുന്നു.
ഹല്ലേലൂയ. യേശുവേ,
യാതൊരു രോഗപീഠയും മകന് വരാം. ശബരാനാത്ത നല്ല സന്തോഷവും സമാധാനം കുടുംബത്തിലുണ്ടാവട്ടെ.
യേശുവേ,
കീരക്കമാരാ മകളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, കുടുംബം അനുഗ്രഹിക്കപ്പെട്ട. അമ്മയുടെ പ്രാർത്ഥന കുടുംബത്തിന് അനുഗ്രഹമാകട്ടെ. ജീവിത പങ്കാളി കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കും. അമ്മ എന്ത് പ്രാർത്ഥിച്ചാലും അത് അത്ഭുതമാട്ടെ. മോളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ഭാവി ജീവിതങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിന്റെ സഹോദരി അനുഗ്രഹിക്കും, കുടുംബം അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാരാ ഹീരാ ഹീര.
ഹല്ലേലൂയ.
കൈവോത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.